ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈദ് വ്ളോഗായിട്ടാട്ടോ. ഹാനിയക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കാം കേട്ടോ. ഭയങ്കര വാശിയാണ് മൈലാഞ്ചി ഇടുമ്പോൾ. ടാബൊക്കെ കാണിച്ചു കൊടുത്തിട്ടാട്ടോ ഇട്ട് കൊടുത്ത്. ലാസ്റ്റ് ഇതാ കഴിഞ്ഞു, എങ്ങനെയൊക്കെയോ ഇട്ട് കഴിഞ്ഞു. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇടാൻ, പക്ഷേ നേരെ കാണിച്ചു തരൂല. മൈലാഞ്ചി ഇടലൊക്കെ കഴിഞ്ഞ് നമ്മൾ താഴേക്ക് പോയിട്ടോ അതൊക്കെ കഴുകി വൃത്തിയാക്കി ഓൺ ഇത്തിരി നേരം വെച്ചുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ താഴേക്ക് പോയി. അപ്പോൾ ഉപ്പ അവൾക്ക് കുറച്ച് പടക്കങ്ങൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കത്തിക്കുക കേട്ടോ. ഭയങ്കര സന്തോഷത്തിലാൾ, എന്തൊക്കെയോ പറയുന്നുണ്ട്. പക്ഷെ അവൾക്ക് കയ്യിൽ പിടിക്കാൻ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കണ്ടായിരുന്നു. എനിക്ക് പേടിയാണ് അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ ഷേഹയുടെ കയ്യിൽ പിടിക്കാൻ കൊടുത്താട്ടോ. ഇപ്പോൾ ദാ ഹാനിയാക്ക് ഇപ്പോൾ കയ്യിൽ പിടിച്ചു കൊടുക്കുക കേട്ടോ. കമ്പിത്തിരി കത്തിച്ചിട്ട് ഷെയ്ഖാക്ക് ഭയങ്കര സന്തോഷം. ഒരേ കളിക്കലും ചിരിക്കലും ആളെ എന്തൊക്കെയോ ഇടയ്ക്കൂടെ ഹാനിയ പറയുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഇഷ്ടമായി. ആദ്യമൊക്കെ കുറച്ച് പേടിയുണ്ടായിരുന്നു, പിന്നെ ഇതാ നല്ല സന്തോഷത്തിലാണ് ഹാനിയ. ഭയങ്കര ഹാപ്പി ആട്ടോ. അതപ്പോൾ ദാ പൂക്കുറ്റി ഇങ്ങനെ കത്തിക്കുന്നുണ്ട്. ഇത് ഇരുട്ടത്ത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാട്ടോ. നല്ല രസമുണ്ട്. ഷെയ്ഖ കൈ കൊണ്ടൊക്കെ ഇങ്ങനെ ഓരോന്ന് കാട്ടുക. ഇതിപ്പോൾ ദാ ഇപ്പോൾ പിന്നെയും ഹാനിയക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവൾക്ക് പേടിയൊക്കെ പോയി. അപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ട് എന്തൊക്കെയോ ഇടയ്ക്കൂടെ അവൾ പറയുന്നുണ്ട്. അവൾ ഭയങ്കര ഹാപ്പി. ഷെയ്ഖ് അത് കണ്ടിട്ട് കണ്ടോ കൈ കൊണ്ടൊക്കെ ആക്കണ. അവൾക്ക് അതിലേറെ സന്തോഷമാണ്. അപ്പോൾ ഹാനിയ ആഘോഷമൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ആൾ വന്നിട്ട് പായസം കഴിക്കാം കേട്ടോ. ഉമ്മ നോമ്പുറക്കം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു പായസം. അപ്പം അത് ബാക്കി ആൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഹാനിയ മൈലാഞ്ചി കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഒരു എക്സ്പ്രഷനൊക്കെ ഉണ്ട്. ഇതാ ഫിത്ർ സക്കാത്ത് നല്ല അരി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ചിക്കൻ കൊണ്ടുവന്നിട്ട് നമ്മൾ മസാല വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നാളേക്കൊന്ന് നല്ല സെറ്റാവാൻ കേട്ടോ. അതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഞാനും മൈലാഞ്ചി ഇട്ടിട്ടോ. ഈദിൻ്റെ അന്ന് രാവിലെ തുടങ്ങിയിട്ട് ഓരോ വീഡിയോസ് എടുക്കണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു കേട്ടോ. പക്ഷേ ഒന്നും നടന്നില്ല. ഓരോ തിരക്കായിരുന്നു രാവിലെ തൊട്ട്. ഇതാ റംഷി പള്ളിയിൽ പോയി വന്നിട്ട് നമ്മൾ കുട്ടികൾക്കൊക്കെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് അവരായിട്ടൊരു വീഡിയോ എടുത്താ കേട്ടോ. ഹാനിയതാ ഭയങ്കര സന്തോഷമാണ്. ഐസ്ക്രീം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിക്കണം, അതിൻ്റെ സ്പൂണും കൈ പിടിച്ചിട്ട് ഇങ്ങനെ കളിക്കുക കേട്ടോ. ഹാനിയുടെയും ഷെയ്യുടെയും ഡ്രസ്സൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഹാനിക്ക് ഐസ്ക്രീം പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഉച്ചയ്ക്ക് നമ്മൾ ബീഫ് ബിരിയാണി ആയിട്ട് ഉണ്ടാക്കണേ. അപ്പോൾ അതിൻ്റെ ഓരോ പരിപാടിയിലായിരുന്നു. അപ്പോൾ ഫസ്റ്റൊന്നും വീഡിയോ എടുക്കാൻ കിട്ടിയില്ല, റംഷിന് കിട്ടിയില്ല, ലാസ്റ്റാണ് കിട്ടിയത്. അപ്പോൾ എടുത്ത വീഡിയോ കേട്ടോ, ചെറിയ ചെറിയ ഭാഗമാണ്. അപ്പോൾ നമ്മൾ ദമ്മിടാൻ വെച്ചിരിക്കുകയാണ് ചോറ്. നല്ല സ്മെല്ലായിരുന്നു കേട്ടോ, തുറന്ന് നോക്കുമ്പോൾ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഒറ്റയ്ക്ക് വെക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ കൊളായിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടും വേറെ വേറെ പാത്രത്തിലാക്കി. ബിരിയാണിയൊക്കെ ആയ ശേഷം ഞാൻ ചിക്കൻ എയർ ഫ്രയറിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഈദ് വിശേഷം. എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.